ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഇപ്പൊ നിങ്ങൾ നോക്കുക, മുന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് റാന്നി ടൗൺ ആണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് നല്ല തിരക്കുള്ള ടൗണിൽ അല്ലെങ്കിൽ സിറ്റികളിലൂടെ എങ്ങനെ ഒരു കാറ് ഓടിക്കാം, ഏതൊക്കെ ഗിയറുകൾ സെലക്ട് ചെയ്യണം, വാഹനം സ്ലോ ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ, ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യണം, പ്രോപ്പറായിട്ടുള്ള ട്രാഫിക് റൂൾസ് എങ്ങനെ നമുക്ക് പാലിച്ചോടിക്കാം, ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നല്ല തിരക്കുള്ള ഒരു ടൗൺ തന്നെയാണ്. വളരെ മനോഹരമായിട്ടുള്ള നല്ല റോഡുകൾ നമുക്ക് ഈ ടൗണിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ട്രാഫിക് അടയാളങ്ങൾ, സിഗ്നലുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഗുണമാകും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കപ്പം ഇവിടുന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. നല്ലൊരു ടൗണിലേക്ക് നമ്മൾ വാഹനമായിട്ട് കയറുന്നു. നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണുക. നിങ്ങൾക്ക് പേടി കൂടാതെ ഏത് തിരക്കുള്ള സിറ്റികളിലൂടെയും ഡ്രൈവ് ചെയ്യാം. ഓക്കെ, എൻ്റെ കാല് ബ്രേക്കിലേക്ക് ആദ്യം വരുന്നു. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ കറക്റ്റായിട്ട് ഓർത്ത് തന്നെ ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ടൗണിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് മുന്നിലേക്ക് കിട്ടുന്ന സെയിം രീതിയിലുള്ള ഒരു ശ്രദ്ധ നമുക്ക് ബാക്ക് സൈഡിലേക്ക് ലഭിക്കാനായിട്ട് കറക്റ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ബാക്ക് സൈഡ് കാണാവുന്ന രീതിയിൽ റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെയും നടുക്കത്തെയും മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ എപ്പോഴും ഓടിക്കുന്ന സമയത്ത് മുന്നിലേക്ക് നോട്ടം പോകുന്ന സെയിം രീതിയിൽ ഒരു നോട്ടം ഇങ്ങനെ വരാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മുടെ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞ് നോക്കിയാൽ മതി. റൈറ്റിലെയും ലെഫ്റ്റിലെയും മിറർ നമുക്ക് കാണാം. ഒപ്പം തന്നെ ഫ്രണ്ടും ജഡ്ജ് ചെയ്യാൻ കഴിയും. ഇത് നിരന്തരമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ടൗണിൽ ഓടിക്കുന്ന സമയത്ത് എപ്പോഴും പുറകിൽ വാഹനങ്ങൾ ഉണ്ടാവും. പക്ഷേ എപ്പോഴും പുറകിൽ വാഹനങ്ങൾ ഉണ്ട് എന്ന് കരുതി അവരെ കയറ്റി വിടണം കയറ്റി വിടണം എന്നുള്ള ചിന്തയിൽ ഓടിക്കാതെ നോർമൽ മൈൻഡിൽ ഓടിക്കാനായിട്ട് ശ്രമിക്കണം. അവർ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വണ്ടി സൈഡ് ചേർന്ന് പോയാൽ മതി, അവർ കയറിപ്പോക്കോളും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് ലഭിക്കാനായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ക്ലച്ച് എന്ന് അയക്കുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വാഹനം എടുക്കുകയാണ്. ഓക്കെ, ഇനി ഇവിടുന്ന് എടുത്തു. ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. ഒരു ജംഗ്ഷനിലേക്ക് വരികയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഒരു ബിഗിനർ, തുടക്കക്കാരൻ ഓടിക്കുന്ന പോലെയാണ് ഓടിച്ച് കാണിക്കുന്നത്. കറക്റ്റ് നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ തന്നെ വരിക. ഇടത്തെ കാല് ക്ലച്ച് പെഡലിലേക്ക് വെച്ചേക്കുക. നമുക്ക് ചിലപ്പോഴൊന്ന് ചവിട്ടി നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലച്ച് തപ്പിപ്പിടിക്കാതെ ചവിട്ടാനായിട്ടാണ് നമ്മളിതേ ക്ലച്ചേ കാല് വെക്കുന്നു. ഇതേ ഇങ്ങനെ വരുന്നു. റൈറ്റ് സൈഡ് നമ്മൾ നോക്കുന്നു. എന്നിട്ട് ഇതേ അവിടുന്ന് വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തി പതിയെ റോഡിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേരുന്നു. ഓക്കെ, എന്നിട്ട് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ഉടൻ തന്നെ സെക്കൻഡ് കൊടുത്താണ്, ഫസ്റ്റിൽ തന്നെ പോകാൻ നോക്കരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഇപ്പം നിങ്ങൾ നോക്കിയേ, പുറകിൽ ഒന്ന് രണ്ട് വണ്ടികൾ വരുന്നുണ്ട്. ഞാൻ ഇച്ചിരി സൈഡ് ഒതുക്കി കൊടുക്കുന്നു. ആ വാഹനങ്ങളൊക്കെ കണ്ടോ, കറക്റ്റായിട്ട് അവർ കയറിപ്പൊക്കോളും. നമ്മൾ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഫ്രണ്ടിലേക്ക് നോക്കുന്ന സെയിം സമയത്ത് തന്നെ നിങ്ങൾ ബാക്ക് സൈഡിലേക്ക് റൈറ്റ് സൈഡിലെ മിററിലൂടെ നോക്കുക. ഓക്കെ, എന്നിട്ട് ഇത് ഞാൻ ജസ്റ്റ് വണ്ടിക്ക് ഒരു മൂവ്മെന്റ്സ് നൽകുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ തേർഡ് ഗിയറിലേക്ക് ഇടുക.
എന്നിട്ട് ഒരു സ്പീഡ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. തീർത്തും സ്പീഡ് കുറച്ച് പോകരുത്. കുറച്ച് പോയി കഴിഞ്ഞാൽ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാകും. എന്നിട്ട് എന്ത് ചെയ്യുക, സൈഡ് ഒതുക്കി കൊടുക്കുക. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് കയറിപ്പോക്കോളും. കണ്ടോ, പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് കയറിപ്പോകുന്നത്. അപ്പം പരമാവധി നിങ്ങൾ ഇനി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ വൈറ്റ് ലൈനിൻ്റെ ഉള്ളിൽ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വൈറ്റ് ലൈനിൻ്റെ ഉള്ളിൽ ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ദേ, അപ്പോൾ അത് നമുക്ക് സെന്റർ മനസ്സിലാകാനായിട്ട് ഇങ്ങനെ നോക്കിയാൽ മതി. കണ്ടോ, ഇപ്പം ഈ വൈറ്റ് ലൈനിൻ്റെ ഉള്ളിലാണ് പോകുന്നത്. എന്നാൽ ഇതിന് വെളിയിലേക്ക് നമ്മൾ പോകാനായിട്ട് പാടില്ല. തേർഡ് ഗിയറിൽ പോവുക. കറക്റ്റ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് ഇത് ഇത്തരത്തിൽ നിങ്ങൾ സ്റ്റിയറിംഗിൽ കൈകൾ പിടിക്കുക. ടെൻഷൻ അടിക്കാതെ വളരെ സുഗമമായിട്ട് തന്നെ വാഹനം ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുമ്പോൾ കണ്ടോ കയറി പോകുന്നതുണ്ട്. ഇപ്പോൾ തേർഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും വണ്ടിക്ക് ജസ്റ്റ് ഒരു മൂവ്മെന്റ്സ് നൽകി ഈ വൈറ്റ് ലൈനിൻ്റെ ഉള്ളിലായിക്കൊണ്ട് തന്നെ ക്ലച്ച് പിടിക്കുന്നു. ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. നാലാമത്തെ ഗിയറിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ നിങ്ങളിത് ഓടിക്കുന്ന സമയം നിങ്ങൾക്ക് ഇത്തരത്തിൽ എല്ലാ ഗിയറും മാറി ഓടിക്കാൻ കഴിയത്തില്ലെങ്കിൽ നിങ്ങൾ പരമാവധി ഒരു തേർഡ് ഗിയർ വരെ ഇട്ട് ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, തേർഡ് ഗിയർ വരെ ഇട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓടിക്കാൻ കഴിയും. റോഡിന് വീതി ഉള്ളത് കൊണ്ട് വേറൊന്നും പേടിക്കേണ്ട, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇത്തരത്തിൽ പോയാൽ മാത്രം മതി. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ടൗണിലേക്ക് അടുക്കുന്നതിനനുസരിച്ച് ഇത്തരത്തിൽ സൈഡിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടാകും. അപ്പം നമുക്ക് ഓടിച്ചു പോകുമ്പോൾ ഒരു സംശയമാണ്, നമ്മുടെ വണ്ടി ആ വണ്ടിയെ തട്ടുമോ? ഇല്ല, അതിന് നിങ്ങൾ ഇങ്ങനെ നോക്കുക. ഇതിന് വെളിയിലാണ് മറ്റു വാഹനങ്ങൾ. അതായത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ വൈറ്റ് ലൈന് വെളിയിലാണ് മറ്റു വാഹനങ്ങൾ നമ്മൾ കാണുന്നതെങ്കിൽ നമ്മുടെ വണ്ടി തട്ടത്തില്ല. പക്ഷെങ്കിൽ ഈ വാഹനങ്ങൾ ഇതിനുള്ളിൽ ഈ ഭാഗത്താണ് നമ്മൾ കാണുന്നതെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ വണ്ടികൾ അതായത് നടുക്ക് ഈ ഭാഗത്താണ് കാണുന്നത്, നമ്മുടെ വണ്ടി ഇടിക്കും. ഇപ്പം ഇങ്ങനെ പോകുമ്പോൾ ഈ കിടക്കുന്ന വാഹനങ്ങളെല്ലാം ഇതേ ഇതിന് വെളിയിലാണ് കാണുന്നത്. ഒരിക്കലും നിങ്ങളുടെ വാഹനം തട്ടത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ഓർക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ഓട്ടോ കിടക്കുന്നുണ്ടോ, ആ ഓട്ടോയെ നമ്മുടെ വണ്ടി തട്ടുമോ എന്നുള്ളൊരു പേടിയുണ്ടാവും. ഒരിക്കലും ഇല്ല. കുറച്ചിങ്ങോട്ട് മാറ്റുക, ഇതിന് വെളിയിലേക്ക് വാഹനങ്ങളെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി ആ ഒരു വാഹനത്തെ തട്ടത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ചേർന്ന് പതിയെ ഇങ്ങനെ പോവുക. കണ്ടോ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പോയിക്കോളും. ഓക്കെ, ഇനി നല്ല തിരക്കുള്ള ടൗണിലേക്ക് വരുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്ത് ഞാൻ തേർഡിലേക്ക് ആക്കുന്നു. ഇനി കുറച്ചും കൂടെ തിരക്ക് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്ത് തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ നല്ല തിരക്കുള്ള ഒരു ഭാഗത്തേക്ക് പതിയെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ തിരക്കേറുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം. ഇപ്പം തേർഡിലാണ് പോകുന്നത്. ഇപ്പം ഈ മുന്നിൽ പോകുന്ന വാഹനം കുറെ കൂടെ സ്ലോ ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നു എന്ന് കരുതിയാൽ നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുന്നിൽ പോകുന്ന ഈ ഒരു വണ്ടിയുമായിട്ട് നിങ്ങൾ ഒരു നിശ്ചിത സ്പേസ് ഇടണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു വണ്ടി മുന്നിൽ പോകുന്നുണ്ട് എന്ന് കണക്ക് കൂട്ടുക. അതായത് ഈ വണ്ടിയുടെ മുന്നിൽ അത്തരത്തിലുള്ള ഒരു വണ്ടിയുണ്ട്, ആ ഇട നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുക. അപ്പം മുന്നിൽ പോകുന്ന ഈ ഒരു വണ്ടി പെട്ടെന്നൊന്ന് സഡൻ ബ്രേക്ക് ചെയ്താൽ പോലും നമ്മൾ ആ ഒരു സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ആ വണ്ടിയെ നമ്മുടെ വണ്ടി തട്ടത്തില്ല. ഓക്കെ, ഇപ്പോൾ ഇത് ആ വാഹനത്തിനോട് അടുത്ത് വരുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. കണ്ടോ, വണ്ടിയോട് അടുത്ത് വരുന്നതിനനുസരിച്ച് ബ്രേക്കിലേക്ക് വരിക, ക്ലച്ചിലേക്ക് വരിക, ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ, ഇപ്പോൾ ഇവിടെ തിരക്കായി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ വെച്ചേക്കുക. കാരണം ഈ വണ്ടി ഇവിടെ സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ ആണ് വരുന്നെങ്കിൽ ഇടത്തെ കാല് ക്ലച്ച് പെഡലിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് ഇത് എന്ത് ചെയ്യുന്നു, ആ വാഹനം കയറിപ്പോയി. എന്നിട്ട് വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു, വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുന്നു, റോഡ് സ്ട്രെയിറ്റ് ആയ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. അപ്പോൾ ആ നിശ്ചിത സ്പേസ് എപ്പോഴും നിങ്ങൾ കൃത്യമായിട്ടും ഒരു ടൗൺ സിറ്റി പോലെയുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നിങ്ങൾക്കൊരു പേടി വരുന്നതാണ് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ നമ്മുടെ വണ്ടിയെ തട്ടുമോ? ഒരിക്കലുമില്ല. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെ കാണുന്ന ഈ വൈറ്റ് ലൈനിന് വെളിയിലൂടെയാണ് മറ്റു വാഹനങ്ങൾ വരുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു ടൗണിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും വീതി കൂടിയ റോഡുകളായതുകൊണ്ട് പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ വണ്ടി ആ വാഹനങ്ങളെ തട്ടത്തില്ല. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പോയിന്റ്സ് പറയാം. ഇപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു വൈറ്റ് ലൈൻ കാണാലോ. ഈ വൈറ്റ് ലൈൻ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന റോഡുകൾ നിങ്ങൾ മുറിച്ച് കടക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, കുറച്ച് വൈറ്റ് ലൈൻ ഇടവിട്ട് ഇടവിട്ട് പോകുന്നത്. ഇതിനർത്ഥം എന്ന് പറയുന്നത് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വൈറ്റ് ലൈൻ മുറിച്ച് കടക്കാമെന്നുള്ളതാണ്. എന്നാൽ അതൊരു വളവിലേക്ക് എത്തുന്ന സമയത്ത് ആ വൈറ്റ് ലൈൻ മുറിവ് വരാതെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൈറ്റ് ലൈൻ പോകും. അവിടെ ഒരു കാരണവശാലും മുറിച്ച് കടക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ഇവിടെ നോക്കുക, വൈറ്റ് ലൈൻ കണ്ടിന്യൂസ് ആയിട്ട് വരികയാണ്. കണ്ടോ, ഇവിടെ മുന്നിലൊരു വളവുണ്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് ഉറപ്പിക്കാം. അപ്പോൾ ഈ വൈറ്റ് ലൈൻ കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളുടെ വണ്ടി ആ ഓപ്പോസിറ്റ് വരുന്ന ആ ആ സൈഡിലേക്ക് നമ്മുടെ വണ്ടി കയറരുത്. കണ്ടോ, ഇവിടെ ഒരു പാലമുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം കണ്ടിന്യൂസ് വൈറ്റ് ലൈനാണ് വരുന്നത്. വേറൊരു ഒരു തരത്തിലും മുറിച്ച് കടക്കാൻ പാടില്ല എന്നുള്ള ഒരു അടയാളമാണ് ഇങ്ങനെയുള്ള റോഡുകളിൽ കാണിക്കുന്നത്. അപ്പോൾ വൈറ്റ് ലൈൻ കണ്ടിന്യൂസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ മുറിച്ച് കടക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെങ്കിൽ നമ്മുടെ ഇവിടെ കേരളത്തിൽ പല ആൾക്കാരും മുറിച്ച് കടന്നാണ് ഡ്രൈവ് ചെയ്യുന്നത്. പക്ഷെങ്കിൽ നിങ്ങൾ ഈ പോയിന്റ്സ് ഓർക്കുക. എന്നാൽ ഇടവിട്ട് വൈറ്റ് ലൈൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ കുഴപ്പമില്ല എന്നുള്ള ഒരു പോയിന്റ്സ് ആണ് കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കി, പാലം മാറി ഇവിടെ ഇടവിട്ട് വൈറ്റ് ലൈൻ വരുന്നുണ്ടോ? അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുറിച്ച് കടക്കാം. പക്ഷെങ്കിൽ തിരക്കുള്ള ടൗൺ ആണ്, സിറ്റി ആണെങ്കിൽ ഒരു കാരണവശാലും ചെയ്യരുത്. പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ,
നമ്മൾ സെലക്ട് ചെയ്തത് റാന്നി ടൗൺ ആണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഇൻഡിക്കേഷൻ യൂസ് ചെയ്യണം. ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയുന്നു, ഇൻഡിക്കേഷൻ ഇട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.